ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ലോകമെമ്പാടും ആത്മീയനെ തകർക്കുവാൻ തക്കവണ്ണമുള്ള ശത്രുവിന്റെ ആയുധങ്ങളുമായി ശത്രുവായവൻ ചുറ്റി തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാൽ നമ്മുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ അതീവ ശ്രേഷ്ഠവും അതിന്റെ സമാപ്തിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം അത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും നമ്മെ ജയോത്സവമായി കർത്താവ് ദൈനംദിനം നടത്തുകയാണ്. എന്നാൽ സിംഹസമാനമായ അവന്റെ ശക്തിയുടെ മുമ്പിൽ നാം തകർന്നു പോകാതെ ക്രിസ്തുവേശുവിലൂടെ നമുക്ക് ജയം പ്രാപിപ്പാൻ ഈ പകൽ നമ്മെ സ്വർഗം സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസന് ജനത്തെ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ.